ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ഫൈനലിൽ ഇന്ന് ഇന്ത്യ പാകിസ്ഥാൻ ക്ലാസിക് ഫൈനൽ. രാത്രി 8 മണിക്ക് ദുബായിലാണ് മത്സരം.
4 പതിറ്റാണ്ട് പിന്നിട്ട ഏഷ്യാകപ്പ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ മത്സരം. ചരിത്രത്തിലാദ്യമായി കലാശക്കളിയിൽ ഇന്ത്യയും പാകിസ്ഥാനും മുഖാമുഖമെത്തുന്ന ക്ലാസിക് പോരാട്ടം. ഒൻപതാം കിരീടമാണ് നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യയുടെ ലക്ഷ്യം. പാകിസ്ഥാൻ പോരിനിറങ്ങുന്നത് മൂന്നാം കിരീടത്തിൽ മുത്തമിടാൻ. ഹസ്തദാന വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ പതിവിലും വീറും വാശിയുമേറും ഈ ചരിത്ര ഫൈനലിന്. 6-ൽ 6 കളിയും ജയിച്ച് അപരാജിതരായാണ് ഇന്ത്യ കിരീടം നിലനിർത്താനിറങ്ങുന്നത്. ഗ്രൂപ്പ് റൗണ്ടിനും സൂപ്പർ ഫോറിനും പിന്നാലെ ഫൈനലിലും പാകിസ്ഥാനെ തകർത്തെറിയുകയാണ് ലക്ഷ്യം. അഭിഷേക് ശർമ്മ നൽകുന്ന വെടിക്കെട്ട് തുടക്കവും കുൽദീപ് യാദവിന്റെ കറക്കി വീഴ്ത്തും പന്തുകളുമാണ് ഇന്ത്യയുടെ പ്രധാന കരുത്ത്. ഒരു ടൂർണമെന്റിൽ ഒരേ ടീമിനെ 3 തവണ വീഴ്ത്തി കിരീടം നേടുന്ന ആദ്യ സംഘമെന്ന ചരിത്രം കൂടി ഇന്ത്യയെ കാത്തിരിക്കുന്നുണ്ട്. ഇന്ത്യയ്ക്ക് പിന്നിൽ ഗ്രൂപ്പിലും സൂപ്പർ ഫോറിലും രണ്ടാമന്മാരായാണ് പാകിസ്ഥാൻ ഫൈനലിലെത്തിയത്. ഷഹീൻ ഷാ അഫ്രീദിയുടെ ഓൾറൗണ്ട് മികവിലാണ് പാക് പ്രതീക്ഷകൾ. വിജയക്കുതിപ്പ് തുടർന്ന് കപ്പടിക്കാനിറങ്ങുന്ന ഇന്ത്യയും പകവീട്ടാനിറങ്ങുന്ന പാകിസ്ഥാനും മുഖാമുഖമെത്തുമ്പോൾ ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഇന്ന് തീപാറും പോരാട്ടം തന്നെ ആരാധകർക്ക് പ്രതീക്ഷിക്കാം. Sports desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.